ലഡാക്കിൽ നടന്ന അല്ലെങ്കിൽ ലേയിൽ നടന്ന കലാപത്തിന് പിന്നിൽ Gen Z അല്ല, കോൺഗ്രസ് ആണെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് സംബന്ധിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ടുകളും അതുകൂടാതെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോയുടെ ആ ഒരു അനാലിസിസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസ് സ്പോൺസേഡ് വയലൻസ് ആണെന്നുള്ളതാണ്. ബി ജെ പി ഓഫീസ് അഗ്നിക്കിരയാക്കി, അതുകൂടാതെ തന്നെ ഹിൽ കൗൺസിലിന്റെ ഓഫീസിന് നേരെ അറ്റാക്ക് ഉണ്ടായി, പോലീസുകാർക്ക് നേരെ വ്യാപകമായുള്ള ആക്രമണമുണ്ടായി, വലിയ പൊതുമുതൽ നശിപ്പിക്കലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ നിലവിൽ ഇപ്പോൾ കോൺഗ്രസ് നേതാവാണെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് സംബന്ധിച്ചുള്ള ചിത്രങ്ങളും അതുകൂടാതെ തന്നെ വീഡിയോയും എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാവായ, ലോക്കൽ കോൺഗ്രസ് നേതാവായ സ്റ്റാൻസിൻ സെപ്പാക്കിന്റെ നേതൃത്വത്തിലാണ് കലാപം അഴിച്ചുവിട്ടത്. ലേയിൽ നാല് പേർ മരിക്കുകയും എൺപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സെപ്പാക്ക് തന്നെ നേരിട്ട് കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നു, ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നു. അതിന്റെ വീഡിയോയും ദൃശ്യങ്ങളുമൊക്കെയാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു കയ്യിലൊരു ഇരുമ്പ് ദണ്ടുമായിട്ട് വരുന്നു, അറ്റാക്ക് ചെയ്യുന്ന വിഷ്വലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ലഡാക്കാണ്, അതിർത്തി പങ്കിടുന്ന മേഖലയാണ്, കേന്ദ്രഭരണ പ്രദേശമാണ്, ബുദ്ധമത അനുയായികൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളാണ് ലഡാക്കിൽ പൊതുവേ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു മേഖലയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, എന്നിട്ട് അതിൻ്റെ ആ ഒരു ആനുകൂല്യം മുതലെടുത്ത് രാജ്യം മുഴുവൻ കലാപം പടർത്തുക എന്നുള്ള ലക്ഷ്യമാണ് കോൺഗ്രസിന് പിന്നിലുള്ളത്. സോറോസിന്റെ പ്രൊജക്റ്റുമായിട്ട് തന്നെ രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമ്പിളാണ് ഇപ്പം ലഡാക്കിലെ കലാപം.